വളർത്തുനായ്ക്കളെ വാങ്ങുന്നതും പരിപാലിക്കുന്നതും ഇഷ്ടമുള്ള നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. നായ വളർത്തലിൽ താല്പര്യമുള്ള നിരവധി പേർ രാജ്യത്താകമാനമുണ്ടെന്നതും നിഷേധിക്കാനാവാത്ത സത്യം തന്നെ. വലിയ തുക കൊടുത്ത് വിദേശ ഇനങ്ങളെ പോലും വാങ്ങാൻ മടിയില്ലാത്തവരാണ് നമ്മൾ. എന്നാൽ ചില ഇനം വളർത്തുനായ്ക്കളെ നിയമവിരുദ്ധമായി മറ്റുള്ളവരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. തെറ്റായ രീതിയിൽ ചില ഇനങ്ങളെ വളർത്തുന്നതാണ് അക്രമങ്ങൾക്ക് കാരണം. മനുഷ്യർക്ക് ഭീഷണിയായ rottweiler, pitbull, terrier, wolf, mastiff തുടങ്ങി ആക്രമണകാരികളായ നായ്ക്കളുടെ ഇറക്കുമതി, പ്രജനനം, വിൽപ്പന എന്നിവ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഇവയുടെ സങ്കര ഇനങ്ങൾക്കും നിരോധനം ബാധകമാണ്. ഡൽഹി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിദഗ്ധ സമിതി, മൃഗസംരക്ഷണ സമിതി എന്നിവയുടെ ശുപാർശ പ്രകാരമാണ് നടപടി വന്നിരിക്കുന്നത്. ലക്നൌവിൽ ഒരു ജിം ട്രെയിനറുടെ അമ്മയെ വീട്ടിൽ വളർത്തിയ പിറ്റ്ബുൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഡൽഹിയിൽ പിറ്റ്ബുൾ ആക്രമണത്തിൽ ഒരു കുട്ടിയുടെ കാലിന് പരിക്കേറ്റു. കൂടാതെ കേരളത്തിൽ തന്നെ ചില കുറ്റകൃത്യങ്ങൾ നടത്തിയ ശേഷം പോലീസിനും എക്സൈസിനും നാട്ടുകാർക്കും നേരെ ഇത്തരത്തിൽ അക്രമകാരികളായ വളർത്തുമൃഗങ്ങളെ അഴിച്ചുവിട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഇനത്തിൽപ്പെട്ട നായ്ക്കൾ തന്റെ യജമാനനെ മറ്റുള്ളവർ ആക്രമിക്കാൻ എത്തുന്നുവെന്ന് കരുതി അറ്റാക്കിംഗ് മൂഡിലേക്ക് എത്തുന്നതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നുമുണ്ട്. Legal attorneys and barrister law firm നടത്തിയ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. അതീവ ആക്രമണ സ്വഭാവമുള്ള pitbull, American bulldog, rottweiler ഉൾപ്പെടെ 23 ഇനം നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് നിരോധിച്ചിരിക്കുന്നത്. മനുഷ്യജീവന് അപകടമാണെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആക്രമണകാരികളായ ഇവയുടെ ഇറക്കുമതിയും വിൽപ്പനയും നിരോധിച്ചു. നിലവിൽ വളർത്തുന്ന ഈ ഇനത്തിൽപ്പെട്ട നായ്ക്കളുടെ പ്രജനനം തടയാൻ വന്ധ്യംകരണം നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട നായ്ക്കൾക്ക് ലൈസൻസ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകരുതെന്നും നിർദ്ദേശത്തിലുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് കത്തും നൽകി. മനുഷ്യജീവന് അപകടകാരികളാണെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് കണക്കിലെടുത്താണ് നടപടി. മനുഷ്യരെ ആക്രമിക്കുന്ന നായ ഇനങ്ങളെ നിരോധിക്കുന്നത് പരിഗണിക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. പൊതുജനങ്ങളുടെയും മറ്റും അപേക്ഷയിൽ 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നായിരുന്നു 2023 ഡിസംബർ 6-നുള്ള ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം 23 ഇനങ്ങളെ നിരോധിക്കാൻ നിർദ്ദേശം നൽകിയത്. അപകടകാരികളായ നായ്ക്കളുടെ ക്രോസ് ബ്രീഡുകൾക്കും വിലക്കുണ്ട്. റോട്ട്വീലറിനും പിറ്റ്ബുള്ളിനും പുറമെ American bulldog, American Staffordshire terrier, Tosa Inu, Fila Brasileiro, Dogo Argentino, Borzoi, Central Asian Shepherd Dog, Caucasian Shepherd Dog, Tornjak, Japanese Tosa, wolf dogs, Moscow Gaur, Cane Corso, Bandog തുടങ്ങിയവയാണ് നിരോധിച്ചത്. ഈ ഇനങ്ങളിലുള്ള നായ്ക്കൾക്ക് ലൈസൻസോ പെർമിറ്റോ നൽകരുതെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സംസ്ഥാനങ്ങളിൽ ചീഫ് സെക്രട്ടറിക്കാണ് നിർദ്ദേശവുമായി കേന്ദ്രം കത്തയച്ചത്. അപകടകാരികളായ നായ്ക്കളെ നിരോധിക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു.
Legal attorneys and barrister law ഫേമാണ് ചിലയിനം നായ്ക്കളുടെ നിരോധനവും ഇതുവരെ ഈ നായ്ക്കളെ വളർത്തുന്നതിന് അനുവദിച്ച ലൈസൻസും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും കേരളത്തിലെ വളർത്തുനായ സ്നേഹികൾക്ക് വലിയ തിരിച്ചടിയാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്.